സർക്കാർ നടപ്പിലാക്കുന്ന ജനക്ഷേമ പദ്ധതികളും വികസന പദ്ധതികളും ജനമനസ്സുകളിൽ ഇടം പിടിച്ചിരിക്കെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ജില്ലയിലാകെ വൻ മുന്നേറ്റം സൃഷ്ടിക്കുമെന്ന് ജില്ലാ നേതാക്കൾ തൊടുപുഴയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇടുക്കിയിൽ എൽ ഡി എഫിന്റെ സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തിയായി. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പത്തൊൻപത്, ഇരുപത് തീയതികളിലായി നോമിനേഷൻ നൽകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. ജില്ലാ പഞ്ചായത്തിൽ സി പി എം എട്ട് സീറ്റുകളിലും സി പി ഐ അഞ്ച് സീറ്റിലും കേരള കോൺഗ്രസും നാല് സീറ്റുകളിലും മത്സരിക്കും. കട്ടപ്പന നഗരസഭയിലെ മുപ്പത്തിയഞ്ചും തൊടുപുഴ നഗരസഭയിലെ മുപ്പത്തിയെട്ടും സീറ്റുകളിലും ധാരണയായി. ബ്ലോക്ക് പഞ്ചായത്തുകളിലെ നൂറ്റി പന്ത്രണ്ട് സീറ്റുകളിലും ഗ്രാമപഞ്ചായത്തുകളിലെ എണ്ണൂറ്റി മുപ്പത്തിനാല് സീറ്റുകളിലും ധാരണയായി. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പത്തൊൻപത്, ഇരുപത് തീയതികളിലായി നോമിനേഷൻ നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർത്തിയായി കഴിഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ ഒൻപര ഒമ്പതര വർഷക്കാലത്തെ ജനക്ഷേമ പദ്ധതികളും ജനക്ഷേമ പ്രവർത്തനങ്ങളും മുൻനിർത്തിക്കൊണ്ടും ഇടുക്കി ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതികളും ജില്ലാ പഞ്ചായത്തും ഗവൺമെന്റും മുൻകൈ എടുത്ത് നടത്തിയിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും ജില്ലയിലെ കൃഷിക്കാരെ ആകമാനം ബാധിച്ച ഭൂപ്രശ്നങ്ങളടക്കമുള്ള വിഷയങ്ങളിൽ ശാശ്വതമായ പരിഹാരം കണ്ടതിന് ശേഷമാണ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാൻ വേണ്ടി ഇടതുപക്ഷ മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉജ്ജ്വല വിജയം ഈ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി ജില്ലയിൽ നേടുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. നല്ല വിജയത്തോടു കൂടി ഇന്നുള്ള പഞ്ചായത്ത് ഭരണസമിതിയേക്കാളും കൂടുതൽ അംഗങ്ങളോടുകൂടി പഞ്ചായത്ത് ഭരണത്തോടുകൂടി ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ തിരിച്ചു വരുന്നതിനുള്ള ഒരുക്കങ്ങളാണ് ഞങ്ങൾ പൂർത്തിയാക്കിയിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംസ്ഥാനത്ത് തുടർഭരണമുണ്ടായതുപോലെ ജില്ലാ പഞ്ചായത്തിലും തുടർഭരണത്തിന് കളമൊരുങ്ങുകയാണെന്നും ജില്ലാ പഞ്ചായത്തിൽ വൻ മുന്നേറ്റമുണ്ടാകുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
ഒരുപക്ഷെ കേരളത്തിൽ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെയെല്ലാം അംഗീകരിക്കുകയും ഓരോ കക്ഷികൾ പ്രഖ്യാപിക്കുകയും ചെയ്ത പ്രക്രിയയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്നത്തെ രാഷ്ട്രീയ പ്രാധാന്യം മനസ്സിലാക്കി തർക്കങ്ങളും പ്രശ്നങ്ങളും ഇല്ലാതെ എല്ലാ കക്ഷികളുടെ കൂടി ഒന്നിച്ച്, അതാണ് സി പി എം രാവിലെ വിളിച്ച പത്രസമ്മേളനം എൽ ഡി എഫ് എന്ന രൂപത്തിൽ ഉച്ച കഴിഞ്ഞ് മാറ്റാൻ ഇടയായത്. നിങ്ങൾക്ക് ചെറിയ അസൗകര്യം ഉണ്ടായിട്ടുണ്ട്, അത് പ്രത്യേകമായി ക്ഷമ ചോദിക്കുന്നു. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ പൊതു സാഹചര്യം നല്ലതുപോലെ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്.
ഒൻപത് വർഷക്കാലത്തധികമായ പിണറായി സർക്കാർ ജനപക്ഷ എടുത്തിട്ടുള്ള നിലപാട്, ആ നിലപാടുകളുടെ പൊതു സ്വീകാര്യത തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് പ്രതിഫലിക്കും.
ജില്ലയിൽ ഇപ്പോൾ നാല് ബ്ലോക്ക് പഞ്ചായത്തുകളാണ് എൽ ഡി എഫ് ഭരിച്ചു വരുന്നത്. ഇത് നിലനിർത്തുകയും മറ്റുള്ളിടത്ത് ഭരണത്തിലെത്തുകയും ചെയ്യും. ഗ്രാമപഞ്ചായത്തുകളിൽ മുപ്പത് പഞ്ചായത്തിലാണ് ഇപ്പോൾ ഭരണമുള്ളത്. ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളും എൽ ഡി എഫിനൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതെന്നും നേതാക്കൾ വ്യക്തമാക്കി.